Aravind Mohan, ശ്രീദേവിയുടെയും മോഹനന്റെയും മകനായി ജനിച്ചവൻ, തിരുവനന്തപുരം ബാലരമപുരത്തിനടുത്ത് വെടിവെച്ചൻ കോവിലിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു സംസ്കാരത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവൻ. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും തകർന്നൊരു സമയത്ത് ജനിച്ച വീട് നല്ലതായിരുന്നു, ജനിച്ച കുടുംബം നല്ലതായിരുന്നു, ജനിച്ച സമൂഹം നല്ലതായിരുന്നു. പക്ഷെ ജനിച്ച സമയം നല്ലതായിരുന്നില്ല. ജനിച്ച സമയത്തിനെന്തോ പ്രശ്നമുള്ളതുകൊണ്ട്, ആ പ്രശ്നം വളരെ വിരൂപമായതുകൊണ്ട്, ആ ജനിച്ച സമയത്തിനകത്തേതോ ശാപമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എഴുതി വന്ന ജാതകത്തിനകത്ത് കുറേ ശാപത്തിൻ്റെ രേഖകൾ എഴുതി ഈ കുഞ്ഞു ശപിക്കപ്പെട്ടവനാന്ന് പറഞ്ഞ് അന്ന് മതം തള്ളി, കുടുംബം തള്ളി, എല്ലാം തള്ളി. തള്ളിയവനെ തിരിച്ചു വരാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആചാരങ്ങൾ, അനാചാരങ്ങൾ, ദുരാചാരങ്ങൾ, രക്തം കൊടുത്താരാധിച്ചു, ശരീരം കുത്തിത്തുളച്ചാരാധിച്ചു. എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് മാത്രം ദൈവത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അതാണ് സത്യം. മനുഷ്യന് മടങ്ങി വരാൻ കഴിയില്ല. പാപിയായ മനുഷ്യന് അവൻ്റെ പ്രയത്നം കൊണ്ടോ അവൻ്റെ പ്രവൃത്തി കൊണ്ടോ ദൈവത്തിലേക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് സുവിശേഷം പറഞ്ഞത്, അവൻ എന്നിലേക്ക് വരാൻ കഴിയില്ല, പക്ഷെ എനിക്ക് അവൻ്റെ അടുക്കൽ ചെല്ലാൻ കഴിയും. അനുഗ്രഹിക്കപ്പെട്ടൊരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അപ്പനൊരു നല്ല അപ്പനായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അപ്പൻ പറഞ്ഞു, എനിക്ക് ജനിക്കുന്ന ഒന്നാമത്തെ കുഞ്ഞിന് അവൻ ജനിക്കുന്നതിന് മുമ്പേ വീട് വെച്ചു കൊടുക്കും. മനോഹരമായൊരു വീട്. വർഷങ്ങൾക്ക് മുമ്പ് ആ വെടിവെച്ചൻ കോവിലിൽ, വെടിവെച്ചൻ കോവിലൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് സുപരിചിതമാണ്. ആമേൻ. ആ നാട്ടിൽ അന്ന് പാസ്റ്റർമാരൊന്നുമില്ല, അന്ന് വലിയ ക്രിസ്ത്യാനികളൊന്നുമില്ല. അന്നവിടെ പാസ്റ്ററാന്ന് പറഞ്ഞാൽ അവർ പോസ്റ്ററാക്കും. അന്ന് ആ ജംഗ്ഷനിൽ വന്ന് പരസ്യയോഗം നടത്തിയ പരസ്യ കോലമാകും. അതുപോലൊരു നാട്. ആ നാടിനകത്ത് ശ്രീദേവിയുടെ മോഹനൻ്റെ മകനായി ജനിച്ചപ്പോൾ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എൻ്റെ അപ്പൻ എനിക്ക് വീട് വെച്ച് തന്നു. പുതിയ വീട്ടിലോട്ടാണ് എൻ്റെ അമ്മ എന്നെ കൊണ്ടുവന്നത്. ജനിക്കുന്നെങ്കിൽ ഇങ്ങനെ ജനിക്കണം. ജനനം നല്ലതായിരുന്നു. ഒന്നാമത്തെ കുഞ്ഞ് ആൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ സന്തോഷം. പക്ഷെ ജനിച്ച സമയവും കാലഗതിയും ഗ്രഹനിലയും നാളും ഒക്കെ നോക്കി ഞങ്ങളുടെ മതത്തിനകത്ത് ഒരാചാര്യനുണ്ട്, ജ്യോത്സ്യൻ എന്ന് പറയും. അദ്ദേഹം പഠിച്ച, അദ്ദേഹം അറിഞ്ഞ, അദ്ദേഹത്തിൻ്റെ ആസ്ട്രോളജി വെച്ച് അദ്ദേഹം എനിക്ക് ഭാവി എഴുതിയപ്പോൾ എഴുതി വന്ന പേജിനകത്ത് നോക്കി എഴുതി വന്നപ്പോൾ സമയത്തിനെന്തോ പ്രശ്നം വന്നതുകൊണ്ട് എൻ്റെ ജനനത്തിൽ, എൻ്റെ വളർച്ചയിൽ ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് തകർച്ചകൾ കുടുംബത്തിൽ സംഭവിക്കും എന്നെഴുതി ചേർക്കേണ്ടി വന്നു. ജനിച്ച സമയം, ജനിച്ച സമയത്തെ കാലഗതി, അവിടുത്തെ ഗ്രഹനില, അവിടുത്തെ നാള്, ദോഷം, ഇതൊക്കെ നോക്കിയാണ് എൻ്റെ ഭാവി എഴുതിയത്. എന്നാൽ ഇന്നു രാത്രി ഞാൻ പ്രസംഗിക്കുന്ന വേദപുസ്തകം ഞാൻ ജനിച്ച സമയം നോക്കി എഴുതിയതല്ല, ജനിച്ച സമയത്തെ ഗ്രഹനില നോക്കി എഴുതിയതല്ല, എൻ്റെ തലവിധി നോക്കി എഴുതിയതല്ല, എൻ്റെ മീതെ കറങ്ങുന്ന ആമേൻ സൂര്യനോ ശനിയോ ശുക്രനോ ചൊവ്വയോ അല്ല.
എൻ്റെ ഭാവി തീരുമാനിക്കുന്നത്. ഞാൻ പ്രസംഗിക്കുന്ന ദൈവത്തിൻ്റെ പുസ്തകമായ ബൈബിൾ പറയുന്നു, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. ഭൂമിക്ക് അടിസ്ഥാനമിടുന്നതിന് മുൻപേ നീ എന്നിലുണ്ട്. ഇത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരമടിച്ചു പറഞ്ഞു, ഈ ലോകമല്ല, ലോകഗതിയല്ല നിന്റെ ഭാവിയെ തീരുമാനിക്കുന്നത്, നിന്റെ സൃഷ്ടിതാവ്. മതത്തിന്റെ കള്ളക്കഥകളിൽ കുരുങ്ങി, മതത്തിന്റെ കാപട്യങ്ങളിൽ കുരുങ്ങി ആരെങ്കിലും ജീവിതം നശിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം എന്നെ അയച്ചത്. പക്ഷേ അന്ന് ഈ സത്യം മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എൻ്റെ അപ്പൻ പറഞ്ഞു, എന്ത് എന്ത് കൊടുത്തിട്ടാണെങ്കിലും ഈ ദോഷഫലത്തെ ഞങ്ങൾ ജയിക്കും. എൻ്റെ ഒന്നാമത്തെ വയസ്സ് മുതൽ എൻ്റെ അപ്പൻ തനിക്കുള്ളത് മുഴുവൻ കൊടുത്ത്, പണം കൊടുത്ത് ഈ ശാപത്തെ ജയിക്കാൻ ശ്രമിച്ചു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. എൻ്റെ ഓരോ വർഷവും എൻ്റെ ബർത്ത്ഡേയിൽ അടുത്ത വർഷത്തേക്ക് ഞാൻ പോകാൻ പോകാൻ യാഗമർപ്പിക്കുമായിരുന്നു. അപ്പൊ ആ ജീവൻ കൊടുക്കുമ്പോഴാ അടുത്ത വർഷം ഞാൻ പോകുന്നേ. പതിനേഴാമത്തെ വയസ്സിലാണ് എനിക്ക് വേണ്ടി സാക്ഷാൽ യാഗമായി തീർന്ന യേശു ക്രിസ്തു എന്ന നാമം ഞാൻ കേൾക്കുന്നത്. അന്നാ എനിക്ക് മനസ്സിലായേ, ഞാൻ ആടിൻ്റെയും കോഴിയുടെയും ബലത്തിലല്ല പതിനേഴാമത്തെ വയസ്സ് വരെ എത്തിയത്. ഈ രാത്രി എൻ്റെ ഏഴാമത്തെ വയസ്സിൽ ഞാൻ എത്തുമ്പോൾ എൻ്റെ അപ്പൻ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. അപ്പൻ്റെ മരണം എൻ്റെ കുടുംബത്തെ വല്ലാണ്ട് പ്രഹരിച്ചു. അപ്പൻ്റെ മരണം എൻ്റെ കുടുംബം വീണ്ടും വിധിയെഴുതി, ഇത് ശാപത്തിൻ്റെ പ്രഹരമാണ്. ഇതെല്ലാം തീർന്നു, എല്ലാം അവസാനിക്കുന്നു. അപ്പൻ്റെ ശവസംസ്കാര ശുശ്രൂഷ നടത്തി കത്തിക്കൊണ്ടിരിക്കുന്ന അപ്പൻ്റെ ചിതക്കരിയിൽ നിന്ന് ആ ഏഴു വയസ്സുകാരൻ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ ആ ഏഴു വയസ്സുകാരനെ എല്ലാവരും കണ്ടത് ശപിക്കപ്പെട്ടവനായിട്ടാണ്. എല്ലാവരുടെയും കണ്ണിൽ ഞാൻ ശപിക്കപ്പെട്ടവനായിരുന്നു. പക്ഷേ എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിൻ്റെ കണ്ണിൽ ഞാനൊരു മഹത്വമായിരുന്നു. എല്ലാവരും എന്നെ ശാപമായിട്ടാണ് കണ്ടത്. അവർ കണ്ട കാഴ്ചപ്പാടിലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമി കാണത്തില്ലായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം എന്നെ കണ്ടത് മഹത്വമായിട്ടാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും സംസാരിക്കട്ടെ, മറ്റുള്ളവർ എങ്ങനെ കാണുന്നു എന്നല്ല, ദൈവം നിങ്ങളെ എങ്ങനെ കാണുന്നു. കുടുംബക്കാർ പറഞ്ഞു, ഇത് പ്രശ്നമാണ്, ഇനി ഒരുപാട് തകർച്ചകൾ ഈ വീട്ടിൽ സംഭവിക്കും, അതുകൊണ്ട് ശ്രീദേവിയും മക്കളെയും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. ഒരു വർഷത്തോളം ആ വെടിവെച്ചൻ കോവിലിൽ ഞങ്ങൾ ജീവിച്ചു.
എങ്ങനെ ജീവിച്ചെന്നും എന്തൊക്കെ അനുഭവിച്ചെന്നും പരസ്യമായി നിങ്ങളോട് എനിക്ക് പ്രസംഗിക്കാൻ കഴിയില്ല. അതുപോലെ പീഡനങ്ങൾ, വേദനകൾ, പട്ടിണി, ദാരിദ്ര്യം എല്ലാം ഉണ്ടായിരുന്ന സമ്പന്നനായിരുന്ന ഒരു വീട്ടിനകത്ത് എല്ലാം ഒറ്റ വിധി, ഒറ്റ എഴുത്ത് തകർത്തു കളഞ്ഞു. എൻ്റെ അടുക്കൽ വന്ന ജാതകമെന്ന പുസ്തകത്തിനകത്ത് എഴുതി വച്ച സെന്റൻസുകൾ എൻ്റെ കുടുംബത്തെ തകർത്തെറിഞ്ഞപ്പോൾ മാനവലോകത്തിനു വേണ്ടി ദൈവം നൽകിയ വേദപുസ്തകത്തിനകത്ത് എഴുതി വച്ച സുവിശേഷം എൻ്റെ കുടുംബത്തെ തിരിച്ചു കൊണ്ടുവന്നു. ഈ രാത്രി വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, സ്വീകരിക്കാമെങ്കിൽ സ്വീകരിക്കാം. ലോകം നിന്നെ തകർത്തെറിയും, സുവിശേഷം നിന്നെ തിരിച്ചു കൊണ്ടുവരും. ലോകം നിന്നെ മാറ്റി നിർത്തും, സുവിശേഷം നിന്നെ ചേർത്ത് നിർത്തും. ലോകം നിന്നെ ശവമെന്ന് വിളിക്കും, സുവിശേഷം നിന്നെ മകനെ എന്ന് വിളിക്കും. ലോകം നിന്നെ ശപിക്കപ്പെടുന്ന ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ സുവിശേഷം നിന്നെ ചേർത്ത് പിടിക്കും. ഒരു വർഷം കഷ്ടതകൾ മുഴുവൻ സഹിച്ചു. മനസ്സിലായി, ഇനി ഒരുപക്ഷെ അവിടെ നിന്നാൽ മരിക്കേണ്ടി വരും, അല്ലെങ്കിൽ കൊല്ലും. ഗതിയില്ലാതെ എല്ലാം വിട്ട്, വീടും വസ്തുവും എല്ലാം വിട്ട്, പ്രസംഗിക്കുന്നതിനും അപ്പുറമാണ് ഞാൻ അനുഭവിച്ച വേദനകൾ. ഒരമ്മ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് വിഷം വാങ്ങി ബേഗിലിട്ടിട്ട് എന്നോട് പറഞ്ഞു, ജീവിക്കാൻ ശ്രമിക്കും, കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ മരിക്കും. വെടിവെച്ചൻ കോവിലിൽ നിന്ന് എട്ടാമത്തെ വയസ്സിൽ ഒരു മകനെയും മൂന്ന് വയസ്സുള്ളൊരു മകളെയും ഇരുപത്തെട്ട് വയസ്സുള്ളൊരമ്മ കയ്യിൽക്ക് പിടിച്ചിറക്കി മരിക്കാനിറങ്ങിയതാണ്. മരിക്കാനിറങ്ങിയ അരവിന്ദ് മോഹനാണ് ഇന്ന് രാത്രി ദേശത്തോട് സംസാരിക്കുന്നത്. നീ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. സ്വീകരിച്ച് ദൈവത്തെ സ്തുതിച്ചോ. നീ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. ഞാൻ തിരുവനന്തപുരം പട്ടണത്തിൽ ഒരുപാട് വീ വാടക വീടുകളിൽ മാറി മാറി ജീവിച്ചു. ഒരുപാട് ജോലിയെടുത്ത് ഞങ്ങളെ അമ്മ പോറ്റി. കിട്ടുന്ന ശമ്പളം മുഴുവൻ പൂജാരിമാർക്കും മന്ത്രവാദികൾക്കും ആഭിചാരകന്മാർക്കും കൊടുത്തുകൊണ്ടേയിരുന്നു. എവിടൊക്കെ ജാതകം തുറന്നു, എവിടൊക്കെ അവർ ഞങ്ങൾക്ക് വേണ്ടി അവർ അവർക്കറിയാവുന്ന ആചാരങ്ങൾ ചെയ്തു, അവിടെ ഒന്നും ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞില്ല. പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. വാടക വീടുകൾ മാറി മാറി മാറി. തിരുവനന്തപുരത്തിനും നെടുമങ്ങാടിനും അടുത്ത് അരുവിക്കര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഡാമുണ്ട്. അതിനടുത്ത് ഒരു കൊച്ചു മൺകട്ടയിട്ട വീട്ടിൽ ഒരു വാടകക്കാരായി, ഒരു ചെറിയ വീട്ടിൽ, മണ്ണുകൊണ്ടുണ്ടാക്കിയ വീട്ടിൽ വാടകക്കാരായി ചെല്ലുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയും ദൂരെ നമ്മൾ വന്നത്? ഇവിടെ നമ്മളെ ആരും ഇല്ലല്ലോ. അമ്മ പറഞ്ഞു, നമുക്കെന്തായാലും എല്ലാവരെയും വിട്ട് ദൂരത്ത് താമസിക്കാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ജനിച്ച വെടിവെച്ചൻ കോവിൽ. രണ്ട്, ഞാൻ വീണ്ടും ജനിച്ച അരുവിക്കര. ആ അരുവിക്കരയിൽ ആ കൊച്ചു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഒരു അറുപത് വയസ്സുള്ളൊരു അമ്മച്ചി ഒരു ദിവസം കയ്യിൽ കുറേ പേപ്പറുമായി വീട് വീടാന്തരം കയറിയിറങ്ങി. എനിക്ക് മനസ്സിലായി ബഹളം ഉണ്ടാക്കുന്ന പള്ളിയിലെ ആരോ ആണ്. അന്നും എനിക്കറിയാം ഇവർ ബഹളം ഉണ്ടാക്കും. പക്ഷെ ഇന്ന് എനിക്ക് ഈ അമ്മച്ചി എൻ്റെ വീട്ടിൽ വന്നു. അമ്മച്ചി വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ആളല്ല. അത് തന്നെയാണ് ഈ നാട്ടിലുള്ള ചിലരും പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ ആളല്ല. എൻ്റെ ചേട്ടാ, ഇത് നിന്നേക്കാളും മുമ്പേ പറഞ്ഞ ഞാനാണ്, ഞങ്ങൾ നിങ്ങളെ ആളല്ല. അമ്മച്ചി പറഞ്ഞു, ഇവിടെ ഞങ്ങളും നിങ്ങളും ഇല്ല. ഞാൻ പറഞ്ഞു, ഇല്ല അമ്മച്ചി, ഞങ്ങൾ നിങ്ങളുടെ ആളല്ല. അമ്മച്ചി വീട്ടിൽ നിന്ന് പോയി. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. പോയ അമ്മച്ചി വീണ്ടും വരാൻ കാരണം അമ്മച്ചി വെളിപ്പാടുള്ള അമ്മച്ചിയായിരുന്നു. രണ്ടാമത് അമ്മച്ചി കയറി വന്നപ്പോൾ ഈ അമ്മച്ചി എന്തിനാ വീണ്ടും വരുന്നതെന്ന് ചോദിക്കാൻ ദേഷ്യത്തോടെ ഞാൻ ഇറങ്ങി. പക്ഷേ അമ്മച്ചി എൻ്റെ വീടിൻ്റെ വാതിൽ മുറ്റത്തേക്ക് കയറുന്നതിന് മുമ്പ് എന്നെ നോക്കി അമ്മച്ചി കരം ചൂണ്ടി ഒരു വാക്ക് പറഞ്ഞു, മോനെ, നിനക്ക് വിടുതലുണ്ട്. എന്തിനാണ് അമ്മച്ചി വീണ്ടും എൻ്റെ വീട്ടിൽ കയറിയ വന്നതെന്ന് ചോദിക്കാൻ ഇറങ്ങിയ ഞാൻ ഫ്രീസായിപ്പോയി. പതിനേഴ് വർഷം ഒരാളും എന്നോട് പറഞ്ഞില്ല നിനക്ക് വിടുതലുണ്ടെന്ന്. ഒരമ്മച്ചി നിന്ന് പറയുന്നു നിനക്ക് വിടുതലുണ്ട്. ഞാൻ അറിയാതെ ചോദിച്ചു, എവിടെ എൻ്റെ വിടുതൽ, ആരെന്നെ വിടുവിക്കും? അമ്മച്ചി ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, യേശു നിന്നെ വിടുവിക്കും. ആ ശബ്ദം ഇന്ന് രാത്രിയും ആയിരങ്ങളെ തൊടുകയാണ്. അന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞ ശബ്ദം ഇന്ന് ഞാൻ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ ശബ്ദം അന്ന് എന്നെ തൊട്ടു, ഇന്ന് നിന്നെ തൊടും. അന്ന് എന്നെ തൊട്ടു, ഇന്ന് നിന്റെ കുടുംബത്തെ തൊടും. അന്ന് എൻ്റെ കുടുംബത്തെ തിരിച്ചു, ഇന്ന് നിന്റെ കുടുംബത്തെ തിരിക്കും. യേശു നിന്നെ വിടുവിക്കും. ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, പ്രാർത്ഥിച്ചാൽ വിടുതൽ കിട്ടും. ഞാൻ ചോദിച്ചു, ബഹളം ഉണ്ടാക്കുന്ന പള്ളിയാണോ? അമ്മച്ചി പറഞ്ഞ അല്ല. ഞായറാഴ്ച ഞാൻ വരാം. വരണമെന്ന് ഞാൻ പറഞ്ഞില്ല. അമ്മച്ചി വന്നു. വന്നതുകൊണ്ട് പള്ളിയിൽ പോയി. പോയപ്പോൾ മനസ്സിലായി ബഹളം ഉണ്ടാക്കുന്ന പള്ളി തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ അവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി ഒരിക്കലും നമ്മൾ ഈ പള്ളിയിൽ പോയില്ല. കാരണം ഇപ്പോഴേ നമുക്കാരുമില്ല, ബന്ധുക്കളെല്ലാം നമ്മളെ തള്ളിക്കളഞ്ഞിരിക്കുക. ഇനി ഇങ്ങനെയുള്ള പള്ളിയിൽ പോയെന്ന് നമ്മൾ അറിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ ഒരിടത്തും നമ്മളെ അവർ സ്വീകരിക്കില്ല. ഞാൻ നിങ്ങളൊരു സത്യം പറയട്ടെ, ഇതെൻ്റെ ചിന്തയായിരുന്നു. പക്ഷെ എന്നാണോ സാക്ഷാൽ പരിശുദ്ധാത്മാവിനെയും ദൈവിക അനുഭവങ്ങളെയും എൻ്റെ കുടുംബം അനുഭവിക്കാൻ തുടങ്ങിയത്, അന്നു മുതലാണ് വേണ്ടെന്ന് പറഞ്ഞവർക്ക് ഞങ്ങൾ വിലയുള്ളവരായി മാറിയത്. ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി ഒരിക്കലും ഈ ചർച്ചിൽ നമ്മൾ വരില്ല. പക്ഷെ അന്ന് ഞായറാഴ്ച വൈകിട്ട് ആ പഴയ അമ്മച്ചി വീണ്ടും വന്നു.
അമ്മച്ചി മാത്രമല്ല, അപ്പൂപ്പനും വന്നു, പള്ളിയിലെ പാസ്റ്റർ. രണ്ടുപേരുടെയും വരവ് കണ്ടപ്പോഴെനിക്ക് തോന്നി, ഇനി ഞങ്ങളെ വിടത്തില്ല. ഈ പാസ്റ്ററിൻ്റെ വീട്ടിൽ കയറി ഞാൻ പാസ്റ്ററിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങളുടെ പള്ളിയിൽ ഞാൻ വരില്ല. പാസ്റ്റർ പറഞ്ഞു, വരണ്ട. ഞാൻ പറഞ്ഞു, എന്നാ പൊയ്ക്കോ. പാസ്റ്ററിനോട് പറഞ്ഞു, മോൻ ഈ വീട് വരെ വന്നതല്ലേ, ഒരു വാക്ക് പ്രാർത്ഥിച്ചോട്ടെ. നിങ്ങൾ കേട്ടോ, ഒരു വാക്ക്. ഞാൻ വിചാരിച്ചു ഒരു വാക്ക് പ്രാർത്ഥിച്ചോ. അന്ന് പുള്ളിയുടെ ഒരു വാക്കാണ് ഇന്ന് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യൻ കയറി ഒറ്റ പ്രാർത്ഥന, പ്രാർത്ഥനയല്ല പ്രവചനം. എൻ്റെ വീട്ടിൽ നടന്ന സംഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ, പതിനേഴ് വർഷം ഞങ്ങൾ അനുഭവിച്ച പല കാര്യങ്ങളും വേറെ ആർക്കും അറിയില്ല. പക്ഷെ ഈ മനുഷ്യൻ പറയുക, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഈ മനുഷ്യൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ ചോദിച്ചു, ഇതാരാണ് പറഞ്ഞു തന്നത്? ഇതെൻ്റെ വീട്ടിൽ നടന്ന സംഭവമാണ്, ഇത് വേറെ ആർക്കും അറിയില്ല, നിങ്ങൾക്കെങ്ങനെ അറിയാം? ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, മോനെ, ഇന്ന് രാവിലെ നീ എൻ്റെ ചർച്ചിൽ വന്നപ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു. ഞാൻ ഓടി എൻ്റെ വീടിനകത്ത് കയറി, മേശ തുറന്നു, എൻ്റെ ജാതകമെടുത്തു, ഈ മനുഷ്യന് മുമ്പിൽ ഞാൻ കൊണ്ട് നീട്ടി. ഞാൻ പറഞ്ഞു, ഇതിൽ എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അത് മുഴുവൻ എതിരാ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ആ മനുഷ്യൻ തൻ്റെ കയ്യിലിരുന്ന വേദപുസ്തകം എനിക്ക് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ഇതിൽ നിന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആ ദൈവ മനുഷ്യൻ തൻ്റെ കയ്യിലെ ബൈബിൾ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇതിൽ പറയുന്നത് നീ ഒരു മഹത്വം എന്നാ. അദ്ദേഹം വേഗം ബൈബിൾ തുറന്നു, തൻ്റെ പേന എടുത്തു, ഒരു വചനത്തെ അണ്ടർലൈൻ ചെയ്തു. എന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, അത് ഉറക്കെ വായിക്കാൻ. അന്നാദ്യമായി അന്നാദ്യമായി ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥമെന്ന് ഞാൻ വിശ്വസിച്ച ബൈബിൾ ഞാൻ തുറന്ന് ആ വചനം ഞാനിങ്ങനെ മനസ്സിൽ വായിച്ചു. ആ വചനം എന്നെ തൊടാൻ തുടങ്ങി. അന്നെനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ബുക്കിനകത്തിരിക്കുന്നത് ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥമല്ല, വിശ്വസിക്കുന്നവന് വേണ്ടി വിശ്വസിക്കുന്നവന് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശബ്ദമാണ്. അന്ന് ഞാൻ പറഞ്ഞു, ഇത് ക്രിസ്ത്യാനിയുടേതല്ല, ഇത് എന്റേതാണ്. ആ വചനം ഞാൻ ഉറക്കെ പറഞ്ഞു, ഞാൻ ശാപമല്ല, ഞാനൊരു മഹത്വമാണ്. ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, ജാതകം പറയുന്നത് നിനക്ക് വിശ്വസിക്കാം, വേദപുസ്തകം പറയുന്നത് നിനക്ക് വിശ്വസിക്കാം, വിശ്വാസം നിന്റേതാണ്. അന്നെനിക്ക് മനസ്സിലായി. ഞാനൊരു തീരുമാനമെടുത്തു, എന്നെക്കുറിച്ച് ജാതകം എന്തു പറഞ്ഞോ അത് ഞാൻ അടച്ചു, ബൈബിൾ തുറന്നു. എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കൈവച്ച് പറഞ്ഞു, ഇതിലെന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഇതിലെന്താണോ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അതാണ് ഞാൻ.
കഷ്ടത വന്നില്ലെന്നല്ല, കഷ്ടത എന്തെന്ന് ഞാൻ അറിഞ്ഞത് രക്ഷിക്കപ്പെട്ടതിന് ശേഷമാണ്. പ്രതിസന്ധി വന്നില്ലെന്നല്ല, എൻ്റെ പ്രതിസന്ധിയുടെ ഏറ്റവും ഭയാനകമായ കാര്യങ്ങൾ ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷമാണ് വന്നത്. അതൊന്നും പറയാൻ സമയമില്ല. വാടക കൊടുക്കാൻ വീടില്ലാതെ, വാടക കൊടുക്കാൻ ക്യാഷില്ലാതെ വീടിൻ്റെ ഉടമസ്ഥൻ ഇറക്കി വിട്ടു. കയറി ചെല്ലാൻ സ്ഥലമില്ല. രക്ഷിക്കപ്പെട്ട ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ മുറ്റത്ത് പോയിരുന്നു. ഒരു രാത്രി മുഴുവൻ ഇരുന്നു. അന്നും ഞാനും അമ്മയും എൻ്റെ അനുജത്തിയും കൈകോർത്ത് പിടിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്, യേശു പോലും നമ്മളെ കൈവിട്ടല്ലോ. അന്നും ഞങ്ങളെ ബലപ്പെടുത്തിയ ശബ്ദം, നീ വിളിച്ചിട്ടല്ലല്ലോ ഞാൻ വന്നത്, ഞാനല്ലേ നിന്നെ വിളിച്ചത്. ചർച്ചിലുള്ളവരിതറിഞ്ഞു. ചർച്ചിൻ്റെ ആൾക്കാരെല്ലാം കൂടെ തൊട്ടടുത്ത ഒരു വസ്തു, ഒരാളുടെ വസ്തു ചർച്ചിൻ്റെ, അവിടെ ഒരു ഷെഡ് കെട്ടിത്തന്നു. എന്നിട്ട് പറഞ്ഞു, ശ്രീദേവി മക്കളും ഇവിടെ താമസിക്കുക. ജനിക്കുന്നതിന് മുമ്പ് വീട് കിട്ടിയ ആളാണ് ഞാൻ. പക്ഷെ നിന്നോടൊരു കാര്യം ഞാൻ പറയാം, വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് അല്ല നിന്റെ ജീവിതം തീരുമാനിക്കുന്നത്. വീടിന് എത്ര നിലയുണ്ടെന്നല്ല നിന്റെ ജീവിതം തീരുമാനിക്കുന്നത്. നീ വസിക്കുന്ന വീടിനകത്ത് വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യം. ആ ഷെഡിൽ അടയ്ക്കാൻ വാതിലില്ല, പകരം ചാക്ക് കീറിക്കെട്ടും. രാത്രിയാകുമ്പോൾ അലുമിനിയം പാത്രം അടുക്കി വെക്കും. എന്തെങ്കിലും വന്ന് ചാക്കിൽ തട്ടിയാൽ ഈ പാത്രം തറയിൽ വീഴും. ഇതായിരുന്നു എൻ്റെ വീട്ടിലെ കോളിംഗ് ബെൽ. നാട്ടുകാർ പുച്ഛിച്ചു, ബന്ധുക്കൾ പുച്ഛിച്ചു, എന്തിനേറെ പറയുന്നു, കൂടെ ഇരുന്ന് ആരാധിക്കുന്നവർ വരെ പുച്ഛിച്ചു. ഗതി പിടിക്കാത്തവർ. അമ്മയെയും പെങ്ങളെയും പോറ്റാൻ വിദ്യാഭ്യാസം മാറ്റിവെച്ചു. തിരുവനന്തപുരം പട്ടണത്തിൽ ഒരു വർഷത്തോളം റോഡ് ടാർ ചെയ്യുന്ന ടാർ ജോലിക്ക് നടന്നു. എൻ്റെ ചരിത്രം അവിടം കൊണ്ട് അവസാനിച്ചു എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ യേശു പറഞ്ഞു, നീ ശാപമല്ല, നീ മഹത്വമാണ്. ഏത് പട്ടണത്തിൽ ഞാൻ തകർന്നോ ആ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് ദൈവം എൻ്റെ ചർച്ച ഉയർത്തി. എവിടെ ഞാൻ തീർന്നെന്ന് പറഞ്ഞു അതിൻ്റെ രാജാവാക്കി ദൈവം എന്നെ തിരിച്ചു കൊണ്ടുവന്നു. എവിടെ ഞാൻ അവസാനിച്ചെന്ന് പറഞ്ഞു അവിടെ എന്നെ വാഴുന്നവനാക്കി ദൈവം മാറ്റി. ഇന്നെൻ്റെ കൂടെ ആരാധിക്കാൻ എൻ്റെ ബന്ധുക്കളിൽ പലരുമുണ്ട്. അവരെന്തുകൊണ്ട് എൻ്റെ കൂടെ ആരാധിക്കുന്നെന്നറിയോ? ഞാൻ അവരോട് പറഞ്ഞ സുവിശേഷം നിമിത്തമല്ല. ഞാൻ സുവിശേഷം പറയാൻ ശ്രമിച്ചപ്പോഴെല്ലാം അവരെൻ്റെ വായ അടച്ചു. പക്ഷെ ഇന്ന് അവരെൻ്റെ കൂടെ ആരാധിക്കാൻ കാരണം യേശു എനിക്ക് വരുത്തിയ മാറ്റങ്ങളാണ്. യേശു മാറ്റം വരുത്തുവെന്ന്, നീ എന്നും ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ടവനല്ലെന്ന്.
ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം കണ്ടവനാ ഞാൻ. ഞാൻ പോയ ദാരിദ്ര്യം പോലെ ഇവിടെ ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വിശദീകരിക്കുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ വന്നത് ദാരിദ്ര്യം പറയാനല്ല. ആ ദാരിദ്ര്യത്തിൽ നിന്ന് എൻ്റെ രക്ഷ, ഞാൻ അറിഞ്ഞ സത്യം, ഞാൻ അനുഭവിച്ച സത്യം എന്നെ പൊക്കിയെടുത്തു. ദൈവം സൃഷ്ടിച്ച ആദാമിനോട് ദൈവം പറഞ്ഞു, നീ സകലത്തിനും മീതെ വാഴുക. ഇന്ന് രാത്രി വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തോട് ഞാൻ പറയാം, സകലത്തിനും മീതെ വാഴുക. ഇതുപോലൊരു ജീവിതം ഇല്ല. ഇത് ക്രിസ്തുവിൻ്റെ ജീവിതമാണ്. ആ ജീവിതത്തിലേക്കാണ് നമ്മെ വിളിച്ചത്. ക്രിസ്തു നമ്മിൽ ജീവിക്കട്ടെ, എല്ലാ പരാജയങ്ങളും ജയമായി മാറും. ഇതൊരു ബന്ധത്തെ മടക്കി തന്ന ജീവിതമാണ്. നഷ്ടപ്പെട്ടത് ഇനി നഷ്ടപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിച്ചൊരു ജീവിതമാണ്. ഇതൊരു റീസ്റ്റോറേഷനാണ്. ആ രക്ഷ ഇന്ന് രാത്രി നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ.